കറുകടത്ത് 23-കാരിയുടെ ആത്മഹത്യ സംഭവത്തിൽ കൂടുതൽ പേർ അറസ്റ്റിൽ. മുഖ്യപ്രതി റമീസിന്റെ മാതാപിതാക്കൾ, നാലാം പ്രതി സഹദ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ ഒളിച്ചു താമസിച്ച സ്ഥലത്തു നിന്നുമാണ് ഇവരെ പിടികൂടിയത്.
കേസിൽ പ്രതി ചേർത്തതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മുഖ്യപ്രതിയുടെ മാതാപിതാക്കളെയാണ് കോതമംഗലം പോലീസ് ഒടുവിൽ അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിലെ സേലത്ത് നിന്നാണ് ഇവർ രണ്ടുപേരെയും പിടിച്ചത്. ഇവർ അവിടെ ലോഡ്ജിൽ താമസിക്കുകയായിരുന്നു. പിതാവ് റഹീം രണ്ടാം പ്രതിയും മാതാവ് ഷെരീഫ മൂന്നാം പ്രതിയുമാണ്. മതം മാറാൻ നിർബന്ധിച്ചത് മുതലുള്ള മാതാപിതാക്കളുടെ പങ്ക് TTC വിദ്യാർത്ഥിനി ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. കേസിൽ നാലാം പ്രതി റമീസിന്റെ സുഹൃത്ത് സഹദിനെ പറവൂരിലെ വീട്ടിൽ നിന്നും പിടികൂടി. പറവൂരിലുള്ള സഹോദരിയുടെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ആത്മഹത്യ പ്രേരണ കുറ്റമാണ് നിലവിൽ ഇവരുടെ മേലുള്ളത്. പെൺകുട്ടിയെ മാനസികമായി സമ്മർദ്ദത്തിലാക്കി അതുവഴി ആത്മഹത്യയിലേക്ക് നയിച്ചു. സഹദിന്റെ മേലുള്ള മറ്റൊരു കുറ്റം പെൺകുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുമ്പോൾ അതേ മുറിയിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു സഹദ്. മർദ്ദനത്തെ തടയുവാനോ പെൺകുട്ടിയെ ഈ തരത്തിൽ സമ്മർദ്ദത്തിലാക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് ആരോപിക്കപ്പെടുന്നത്. ഇവരെ മൂന്നുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുവാനുള്ള തീരുമാനത്തിലാണ് അന്വേഷണ സംഘം.
അവരെ കൃത്യമായിട്ട് ചോദിക്കും. അതുപോലെ അവരെ നമുക്ക് കിട്ടിയ എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ അവരെ ചോദ്യം ചെയ്യും. നമ്മൾ ക്ലാരിറ്റി വരുത്തി കോടതിയിലാക്കാം.
ഇവരെ നമ്മൾ എവിടെ കസ്റ്റഡിയിൽ എടുക്കുന്നത്?
നമ്മൾ രണ്ടുപേരെ തമിഴ്നാട്ടിൽ നിന്നാണ്.
ഇവർ ഒളിവിലായിരുന്നു. അവർ എന്തെങ്കിലും ഇപ്പൊ ഇവർക്കെതിരെ ഒഫൻസുകൾ ഏതൊക്കെയാണ്?
കേരളത്തിനകത്തുനിന്നാണ് കസ്റ്റഡി. ഒരു ആത്മഹത്യാ പ്രേരണയാണ് നമ്മുടെ മെയിൻ നമ്മൾ ചാർജ് ചെയ്തേക്കുന്നത്. കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് ഹാജരാക്കും.
സാറേ, ഇവിടെ ഒളിവിൽ കഴിയാൻ ആർക്കും സഹായിച്ചിട്ടുണ്ടോ?
അത് പരിശോധിച്ച് വരികയാണ്. അവർ ചെയ്ത സ്ഥലത്തെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ടുണ്ട്. അത് പരിശോധിച്ച് വരാം.
ഈ കൂട്ടുകാരനെതിരെ ഏതൊക്കെ വകുപ്പുകളായിരിക്കും?
കൂട്ടുകാർ നിലവിൽ ഇപ്പോൾ ഈ വകുപ്പാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചേർത്ത ശേഷം, ചോദ്യം ചെയ്ത ശേഷം.
അയാൾക്കെതിരെ ഈ ആത്മഹത്യാ പ്രേരണയുണ്ടോ? അയാൾക്കെതിരെ?
അവർക്കെതിരെയാണ് ഇത് തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്.
അല്ല, അയാൾക്കെതിരെ, ഈ സുഹൃത്തിനെതിരെ.
അതെ.
ആ മൂന്ന് പേർക്കും ഒരേ കുറ്റം തന്നെയാണ്.
അതേ കുറ്റം തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. കൂടുതലായിട്ട് നമ്മൾ ചോദിച്ച ശേഷം.
MEDIA60, Kothamangalam.